ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അധ്യായമാറിൽ ദൈവം ചോദിക്കുന്നു, ആരാണ് എനിക്ക് വേണ്ടി പോവുക? ആരെയാണ് ഞാൻ അയക്കുക? പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഈ അവസാന നാളുകളിൽ, അവസാന നിമിഷങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ സ്വാഗതം ചെയ്യാൻ വരവേൽക്കാൻ ഒരുങ്ങുമ്പോൾ ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് ഈ വർഷം നമുക്ക് നവീകരണത്തിൻ്റെ അവസാന നിമിഷങ്ങളിലേക്ക് കടന്നു വരാം. എ സി സി വരെ പഠിച്ച നമ്മുടെ മക്കൾ ഇന്ന് അവരുടെ സംസാര ശൈലി തന്നെ മാറിപ്പോയിരിക്കുന്നു. ഗേൾ ഫ്രണ്ട്സ്, ബോയ് ഫ്രണ്ട്സ്, ഒരു പെൺകുട്ടി തന്നെ അനേകം ബോയ് ഫ്രണ്ട്സ്, ഒരു ആൺകുട്ടി തന്നെ അനേകം ഗേൾ ഫ്രണ്ട്സ്, ഡേറ്റിംഗ്, മദ്യ മദ്യം, മദ്യാസക്തി, മദ്യം ഫ്രണ്ട്സ് ഒരുമിച്ച്, ഗേൾസ് ആൻഡ് ബോയ്സ് ഒരുമിച്ച് രാത്രിയുടെ യാമങ്ങളിൽ ഡാൻസ്, അന്യജാതിക്കാരുമായുള്ള ഒളിച്ചോട്ടങ്ങൾ, പെട്ടെന്ന് തന്നെ അതിനെ തുടർന്നുള്ള ഡൈവേഴ്സ്, വിവാഹത്തിന് മുൻപുള്ള മ്ലേച്ഛത. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്ക് എന്ത് പറ്റി? അവരുടെ സംസാര ശൈലിയുടെ ചില വാക്കുകളുടെ ഉദാഹരണങ്ങളാണ് സിസ്റ്റർ ഇപ്പോൾ പറഞ്ഞത്. ധ്യാനത്തിലൂടെയും കൗൺസിലിങ്ങിലൂടെയും വെളിപ്പെട്ട് കിട്ടുന്ന ചില കാര്യങ്ങൾ, സത്യങ്ങൾ. വിവാഹം പള്ളിയിൽ വെച്ച്, പള്ളിയും പട്ടവും ഒന്നില്ലെങ്കിലും രജിസ്റ്റർ ചെയ്താൽ മതി എന്ന ചില ബോധ്യങ്ങൾ എന്തുകൊണ്ട്? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അധ്യായം ആറിൽ യെശയ്യായോട് ദൈവം ചോദിക്കുകയാണ്, എനിക്ക് വേണ്ടി ആരെയാണ് ഞാൻ അയക്കുക? ആരാണ് എനിക്ക് വേണ്ടി പോവുക? ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാന ഘട്ടത്തിലേക്ക്, അവസാന ദിവസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ചില സത്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് തിരുത്തൽ, നവീകരണം, മാനസാന്തരം, പുനഃപരിശോധന, ആത്മശോധന. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് പുത്തനാണ്ട് പിറക്കുന്നു. പുണ്യങ്ങളൊക്കെ പുത്തനാക്കാം. ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള അപ്പാ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അങ്ങയോട് ഞാൻ ചോദിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ തിരക്തം കൊണ്ട് കഴുകുകയും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കുകയും ചെയ്യണമേ. ഇത് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. ആമേൻ.